അനധികൃതമായി പാർലമെന്റിലേക്ക് കടന്നെത്തിയ നാൽപ്പതോളം ബി ജെ പി എം പിമാർ പുറത്തു പോകാൻ തയ്യാറാവുകയാണ്. അതിനുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിക്കുവാനും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പൂട്ടാനും തന്നെയാണ് ചീഫ് ജസ്റ്റിസ് ശ്രമിക്കുന്നത്. കോൺഫിഡൻഷ്യലായ പല രേഖകളും പ്രതിപക്ഷ നേതാവും ഇന്ത്യ മുന്നണിയും സംയുക്തമായി പല തട്ടുകളിൽ നിന്നും നൽകുന്നുണ്ട്. ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികളെ പിളർത്തുവാനോ അവരെ തകർത്തെറിയുവാനോ ബി ജെ പിക്ക് ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. അത് അവരെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റ് എൻ ഡി എക്കും ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റ് ഇന്ത്യ മുന്നണിക്കും ലഭിച്ചു എന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വന്നതിന് ശേഷം വ്യക്തമായത്. അതിൽ തന്നെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകളിലെ ഇന്ത്യ മുന്നണിയിലെ പല എം പിമാരും വളരെ വൈകാതെ എൻ ഡി എയിലേക്ക് ചേരുമെന്നും എൻ ഡി എയുടെ അംഗബലം മുന്നൂറ് കഴിയും, അത് മുന്നൂറ്റി ഇരുപതൊക്കെയായി മാറും എന്നൊക്കെ പല ഗോദി മീഡിയകളും തട്ടിവിട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ദുരുപയോഗം ചെയ്ത് ഹരിയാനയിലും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലും തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് നടത്തിക്കൊണ്ട് വോട്ടർ പട്ടികയിൽ വരെ തിരുത്ത് നടത്തിക്കൊണ്ട് വലിയ വ്യാജ നടപടിക്രമങ്ങളാണ് ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൂടി നടത്തിയത് എന്ന ആരോപണം അത് സുപ്രീം കോടതിയിൽ സ്ഥാപിച്ചെടുക്കുവാൻ പ്രതിപക്ഷ നേതാവ് രാപ്പകലില്ലാതെ ഓടുമ്പോൾ ജ്ഞാനേഷ് കുമാർ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞത്, നിങ്ങൾക്ക് എനിക്കെതിരെയുള്ള വാദങ്ങൾ ശരിവെക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ നിരുപാധികം മാപ്പ് പറയേണ്ടി വരും, നിങ്ങൾക്കെതിരെ നടപടികൾ ഉണ്ടാകും എന്നൊക്കെയാണ്. ഇതിനു മുമ്പിരുന്ന രാജീവ് കുമാറിനെതിരെയും നിരവധി അഴിമതി ആരോപണങ്ങൾ രാഹുൽ ഗാന്ധി വളരെ വ്യക്തമായി തന്നെ ഉന്നയിച്ചിരുന്നതാണ്. അദ്ദേഹം മാനനഷ്ടത്തിനും പോയില്ല, ഒന്നിനും പോയില്ല. അദ്ദേഹം മാൾട്ടയിൽ സുഖവാസവുമായി നടക്കുകയാണ്. അതുപോലെ തന്നെയാണ് ജ്ഞാനേഷ് കുമാറിൻ്റെ കാര്യവും. ഇനി അങ്ങോട്ടുള്ള ജീവിതം സുഖകരമാക്കുവാൻ വിദേശത്തേക്ക് പാസ്പോർട്ട് നൽകി കേന്ദ്ര സർക്കാർ എല്ലാ രീതിയിലും സ്പോൺസർ ചെയ്ത് അദ്ദേഹത്തെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടും എന്നതാണ് പ്രതിപക്ഷ നേതാവ് കൃത്യമായി മാധ്യമങ്ങളുടെ മുമ്പാകെ പരിഹസിച്ചുകൊണ്ട് പറയുന്നത്. ഏറ്റവും വലിയ ദുരൂഹ അട്ടിമറിയാണ് കർണാടകയിൽ നടന്നിരുന്നത്. കർണാടകയിൽ എം പിമാരുടെ എണ്ണം അഞ്ചിൽ കൂടുതൽ ഉയരില്ല എന്ന് തന്നെയായിരുന്നു കോൺഗ്രസ് ബി ജെ പിയെക്കുറിച്ച് പറഞ്ഞിരുന്നത്. അതിന് കാരണം തൊട്ടുമുമ്പത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ തകർന്ന് തരിപ്പണമായ ഒരു അവസ്ഥ തന്നെയായിരുന്നു. ആ കണക്കുകളൊക്കെ രാഹുൽ പുറത്തുവിട്ട് കഴിഞ്ഞു. ഇനിയും ചില വെളിപ്പെടുത്തൽ വരാനുമുണ്ട്. അത്തരത്തിൽ രാഹുലിൻ്റെ വെളിപ്പെടുത്തൽ വന്നാൽ ഏതാണ്ട് മുപ്പത്തിരണ്ടോളം എം പിമാർ അയോഗ്യരാകുമെന്നതാണ് വ്യക്തമാവുന്നത്.